നമസ്കാരം. സഖാക്കന്മാരാണ് എങ്കിൽ എന്ത് നെറികേടും കൊള്ളരുതായ്മയും ചെയ്യാൻ സാധിക്കും. ഏത് കുറ്റം ചെയ്താലും എത്ര വലിയ ക്രൈം ആണെങ്കിൽ പോലും അതൊന്നും ഒരു കേസായി മാറുകയില്ല. കേസായാൽ തന്നെ അതിൽ നിന്നെല്ലാം നിസാരമായി തലയൂരാം. നിങ്ങളെ രക്ഷിക്കാൻ കേരളത്തിലെ പിണറായി പോലീസ് എപ്പോഴും കൂടെയുണ്ടാകും, അതുറപ്പാണ്. ഇതാണ് സഖാവ് എന്ന ലേബൽ കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഗുണം. ഇക്കാര്യമെന്ന ജൂലിയസ് നികിതാസിനെ രക്ഷിക്കാൻ കേരള പോലീസ് ശ്രമിച്ചതോടെ ഒന്നുകൂടെ വ്യക്തമാക്കപ്പെടുന്നു. ഇനി ആരാണ് ജൂലിയസ് നികിതാസ് എന്നാണെങ്കിൽ കോഴിക്കോടിന്റെ സി പി എം ജില്ലാ സെക്രട്ടറിയായ പി മോഹനന്റെയും മുൻ എം എൽ എയുമായ കെ കെ ലതികയുടെയും മകനാണ് കക്ഷി. ഇനി എന്താണ് സംഭവം എന്നത്, അതായത് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ളയുടെ വാഹന വ്യൂഹത്തിലേക്ക് കാറിടിച്ച് കയറ്റിയ വ്യക്തിയാണ് അദ്ദേഹം. കാറും കാറോടിച്ച യുവാവിനെയും കസബ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കേസെടുക്കാൻ തീരുമാനിച്ചപ്പോൾ ഉന്നത നേതാവിന്റെ മകനാണെന്നറിഞ്ഞതോടെ വെറും ആയിരം രൂപ മാത്രം പിഴ ഈടാക്കി വാഹനം വിട്ടുകൊടുക്കുന്നു. വി വി ഐ പിയുടെ വാഹനത്തിന് മാർഗതടസ്സമുണ്ടാക്കിയെന്ന കാരണം പറഞ്ഞ് പിഴ ഈടാക്കൽ മാത്രമാണ് നടന്നിരിക്കുന്നത്. ഞായറാഴ്ച കോഴിക്കോട് മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിന് സമീപം രാത്രി എട്ട് മുപ്പതിനായിരുന്നു ഈ സംഭവം. ഇസഡ് കാറ്റഗറി സുരക്ഷയുള്ള ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് കാർ ഇടിച്ചു കയറ്റി വലിയ സുരക്ഷാ വീഴ്ചയുണ്ടാക്കിയിരിക്കുന്ന സംഭവമാണ് ഇത്. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് ഞായറാഴ്ച തന്നെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് രാജ്പാൽ മീണയ്ക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. വിവാദമാകാതിരിക്കാൻ സംഭവം അതിരഹസ്യമായി പോലീസ് കാത്തു സൂക്ഷിച്ചു. ഇൻസ്പെക്ടർ റാങ്കിലുള്ള പോലീസ് ഓഫീസറുടെ അകമ്പടിയും അഡ്വാൻസ്ഡ് പൈലറ്റും ഒപ്പം മറ്റൊരു അകമ്പടി വാഹനവുമുള്ള ഇസഡ് കാറ്റഗറി സുരക്ഷയാണ് ഗവർണർക്കുള്ളത്. ഇതിനു പുറമെ ആംബുലൻസ്, അഗ്നിസുരക്ഷാ സേനാംഗങ്ങൾ എന്നിവയെല്ലാം ഗവർണർക്ക് ഒപ്പമുണ്ടായിരുന്നു. ഇത്തരത്തിൽ സുരക്ഷയൊരുക്കിയ വാഹന വ്യൂഹത്തിലേക്ക് സി പി എം നേതാവിന്റെ മകൻ കാറോടിച്ചു കയറ്റുന്നു. മാറാട് അയ്യപ്പ ഭക്ത സംഘം ഹിന്ദു സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ബേപ്പൂർ ബി സി റോഡിലൂടെ എടത്തൊടി കൃഷ്ണൻ മെമ്മോറിയൽ ഹാളിൽ നിന്ന് രാത്രി തിരിച്ച് തിരുത്തിയാടുള്ള വീട്ടിലേക്ക് ഗവർണർ വരുന്ന വഴിയിലാണ് സംഭവം നടക്കുന്നത്. വീട്ടിലെത്തിയ ഗവർണർ പിന്നീട് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പതിന് ഗോവയിലേക്ക് പോകാനായിരുന്നു ഉദ്ദേശിച്ചത്. അതേസമയം ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ട് അതൊന്നും തനിക്കറിയില്ലെന്ന നിസാരമായ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് തടി തപ്പുകയാണ് city police commissioner Rajpal Meena. ഗവർണറുടെ വാഹനവ്യൂഹത്തിലേക്ക് കാറിടിച്ചു കയറ്റിയ വിവരം ഗോവ രാജ്ഭവൻ വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. അകമ്പടി പോകുന്ന പോലീസുകാർ രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് യുവാവിനെ വിലക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇതനുസരിക്കാതെയാണ് കാർ വാഹനവ്യൂഹത്തിലേക്ക് കടക്കാൻ ശ്രമിച്ചത്. ഇത് ബോധപൂർവമുള്ള ശ്രമമായിട്ടാണ് തങ്ങൾക്ക് തോന്നുന്നതെന്ന് അവർ പറഞ്ഞു. പോലീസ് ഇതിൽ ഇടപെടുന്നതും കാർ തടഞ്ഞു വെക്കുന്നതും കണ്ടതിനാൽ ഞങ്ങൾ പിന്നീട് ഇതിനെക്കുറിച്ച് കൂടുതൽ ഇടപെടാനോ അന്വേഷിക്കാനോ പോയിട്ടില്ല എന്ന് ഗോവ ഗവർണർ പി ശ്രീധരൻ പിള്ളയുടെ principal private secretary H Valsaraj പറയുന്നു. എന്നാൽ ഒരു ഗവർണറുടെ വാഹനവ്യൂഹത്തിലേക്ക് കാർ ഇടിച്ചു കയറ്റാൻ ശ്രമിച്ചു എന്ന അതിഗൗരവമായ ഒരു വിഷയമാണ് ഉന്നത സി പി എം നേതാവിന്റെ മകൻ എന്നതുകൊണ്ട് മാത്രം കേരളത്തിലെ പോലീസുകാർ അതിനെ നിസ്സാരവൽക്കരിച്ച് വെറും ഒരു പിഴ മാത്രം ചുമത്തിക്കൊണ്ട് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചത്.